Karuvannur bank കള്ളപ്പണക്കേസിൽ ഹാജരാകാനുള്ള ഇ ഡി നോട്ടീസുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി കെ രാധാകൃഷ്ണൻ എം പി. ഏത് അന്വേഷണത്തെയും നേരിടാൻ ഭയമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വത്ത് സമ്പാദിച്ചെന്ന് പറഞ്ഞല്ലേ, അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ എ- എന്ത് വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ, രാധാകൃഷ്ണൻ പറഞ്ഞു. നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടണമെന്ന നിലപാടാണ് പാർട്ടിക്കും ഗവൺമെന്റിനെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച വീട്ടിലെത്തിയപ്പോഴാണ് നോട്ടീസ് വന്നു എന്ന് അറിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വൈകുന്നേരമാണ് വിവരം അറിഞ്ഞത്. വ്യാഴാഴ്ച ഹാജരാകണം എന്ന് പറഞ്ഞാണ് നോട്ടീസ്. അപ്പോൾ സ്വാഭാവികമായും ഹാജരാകാൻ കഴിയില്ല. നോട്ടീസ് ലഭിച്ച ഉടൻ തന്നെ ഹാജരാകാൻ കഴിയില്ല എന്ന് ഇ ഡി ഓഫീസിൽ പിന്നെ അറിയിച്ചു. പാർലമെന്റ് കഴിയുന്നതുവരെ ഹാജരാകാൻ കഴിയില്ല എന്ന് അറിയിച്ചതായി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. നോട്ടീസിൽ പറയുന്ന വിവരങ്ങളല്ല മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തെളിവുകൾ ഹാജരാക്കാൻ ഉണ്ടെങ്കിൽ വരണമെന്നും രേഖകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കണമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഡോക്യുമെന്റ്സുമായി ഹാജരാവുകയും ചെയ്യും. ഭയപ്പെടേണ്ട കാര്യമില്ല. ഏത് അന്വേഷണം വന്നാലും നേരിടാൻ കഴിയും. ഏത് കേസാണ് എന്ന് നോട്ടീസിൽ പറഞ്ഞിട്ടില്ല, കെ രാധാകൃഷ്ണൻ പറഞ്ഞു. എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുകയെന്ന അജണ്ട പിന്നിലുണ്ട്. വ്യാഴാഴ്ചയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണക്കേസിൽ കെ രാധാകൃഷ്ണൻ എം പിക്ക് സമൻസ് നൽകിയത്. കരുവന്നൂർ തട്ടിപ്പ് നടക്കുമ്പോൾ സി പി I M ജില്ലാ സെക്രട്ടറിയായിരുന്നു കെ രാധാകൃഷ്ണൻ. ഇക്കാരണത്താലാണ് കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. അന്തിമ കുറ്റപത്രം കൂടി സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. നേരത്തെ സി പി എമ്മിന്റെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.